കള്ളക്കേസുകൾ ഉണ്ടാക്കാൻ ഫോറൻസിക് ലാബുകളെ അന്വേഷണ സംഘങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതായുള്ള മുൻ ഡി ജി പിയുടെ വെളിപ്പെടുത്തൽ വിവാദമായ പല അന്വേഷണങ്ങളെയും സംശയത്തിന്റെ നിഴലിലാക്കുകയാണ്. കെട്ടിച്ചമച്ച ഫോറൻസിക് തെളിവുകൾ എന്ന ഫോറൻസിക് വിദഗ്ധരുൾപ്പെടെയുള്ളവർ ആരോപിക്കുന്ന അഭയ കേസാണ് ഇതോടെ ഏറെ സംശയമുയർത്തുന്നത്.
വ്യാജ ഫോറൻസിക് റിപ്പോർട്ടുകൾ ഉണ്ടാക്കുക വഴി അന്വേഷണ സംഘങ്ങൾ കള്ളക്കേസുണ്ടാക്കുകയും പല പ്രമുഖരെയും പ്രതികളാക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് മുൻ ഡി ജി പി ആർ ശ്രീലേഖ വെളിപ്പെടുത്തിയത്. സംസ്ഥാനത്തെ ഫോറൻസിക് ലാബ് പ്രവർത്തിക്കുന്നത് ക്രൈംബ്രാഞ്ച് എ ഡി ജി പിയുടെയും കേന്ദ്ര ഫോറൻസിക് ലാബുകൾ പ്രവർത്തിക്കുന്നത് സി ബി ഐയുടെയും കീഴിലാണ് എന്നതാണ് ഇതിന് കാരണമായും ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. പല കേസുകളിലും അന്വേഷണ സംഘങ്ങൾ തന്നെ വ്യാജ ഫോറൻസിക് റിപ്പോർട്ടുകൾ ഉണ്ടാക്കിയ സംഭവങ്ങളുണ്ട്. ഫോറൻസിക് ലാബുകളെ സ്വതന്ത്രമാക്കിയാലേ ഇതിന് പരിഹാരമാകൂ എന്നും മുൻ ഡി ജി പി വ്യക്തമാക്കുന്നു. ഡി ജി പിയുടെ വെളിപ്പെടുത്തലോടെ സംസ്ഥാനത്തെ വിവാദമായ പല കേസുകളെക്കുറിച്ചുമുള്ള അന്വേഷണങ്ങൾ സംശയത്തിന്റെ നിഴലിലാവുകയാണ്. ഫോറൻസിക് റിപ്പോർട്ടുകളിൽ അടിമുടി കൃത്രിമം നടന്നതായി ആരോപണമുയർന്നിരുന്ന അഭയ കേസാണ് ഇതോടെ ഏറെ നിർണായകമാകുന്നത്. പ്രതിസ്ഥാനത്തുള്ള സിസ്റ്റർ സെഫിയുടെ നാർക്കോ പരിശോധനാ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളിൽ ഒട്ടേറെ തിരുത്തലുകൾ വരുത്തിയതായി നേരത്തെ ഹൈക്കോടതി കണ്ടെത്തിയിരുന്നു. തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ കന്യകത്വ പരിശോധന വരെ നടത്താൻ സിസ്റ്റർ തയ്യാറായി. എന്നാൽ ഈ റിപ്പോർട്ടിലും ഗുരുതരമായ പിഴവുണ്ടാക്കാൻ ചില ശക്തികൾക്ക് കഴിഞ്ഞുവെന്നാണ് ആരോപണമുയർന്നത്. ഇക്കാര്യം പ്രമുഖ ഫോറൻസിക് വിദഗ്ധരും ശരിവെക്കുകയും ചെയ്തിരുന്നു. ഫോറൻസിക് റിപ്പോർട്ടുകളുടെ ബലത്തിലാണ് കേസിൽ ശിക്ഷ വിധിക്കപ്പെട്ടതായി വിലയിരുത്തപ്പെടുന്നത്. മുൻ ഡി ജി പിയുടെ വെളിപ്പെടുത്തലോടെ ഫോറൻസിക് റിപ്പോർട്ടുകളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്തുകൊണ്ടുള്ള വാദങ്ങൾ കൂടുതൽ ശക്തിപ്പെടുകയാണ്. Shekinah news bureau, Kochi.